അപ്പോൾ ഗന്ധർവൻ പറഞ്ഞു, ഇനിയിപ്പോൾ എനിക്കൊരു ശാപമോക്ഷത്തിന് എന്താണ് വഴിയെന്ന് ചോദിച്ചു. അപ്പോൾ പതഞ്ജലി മഹർഷി പറഞ്ഞു, ഏതായാലും നീ Mahabashyam പഠിച്ചു എന്നല്ലേ പറഞ്ഞത്, ഒരു കാര്യം ചെയ്യൂ, യോഗ്യനായ ഒരു ബ്രാഹ്മണന് അത് മുഴുവൻ പഠിപ്പിച്ചു കൊടുക്കുക. എല്ലാം പഠിപ്പിച്ച് ആ ബ്രാഹ്മണനെല്ലാം ഹൃദിസ്ഥമാക്കി എന്ന് ഉറപ്പാവുന്ന നിമിഷം നിനക്ക് ശാപമോക്ഷം കിട്ടി, നീ പഴയ പോലെ ഗന്ധർവ രൂപത്തിൽ സ്വർഗത്തിലേക്ക് പോവാം എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ ബ്രഹ്മരക്ഷസ് ആലിൻ മുകളിൽ കയറി ഇരിപ്പായി. അപ്പം ആലിൻ്റെ കീഴെ ആൽത്തറയുണ്ട്. അതിലേക്കൂടെ പോകുന്ന ബ്രാഹ്മണരെല്ലാവരും അവിടെ അല്പനേരം ഇരുന്ന് വിശ്രമിക്കുന്ന പതിവുമുണ്ട്. അപ്പോൾ ബ്രഹ്മരക്ഷസ് വിചാരിച്ചു, ഈ വരുന്ന ബ്രാഹ്മണരെ യോഗ്യത നിശ്ചയിക്കാൻ എന്താണ് വഴിയെന്ന്. അപ്പോൾ അയാൾക്കൊരു ഉപായം തോന്നി. വരുന്നവരോടൊക്കെ ഒരു ചോദ്യം ചോദിക്കുക, കൃത്യമായി ഉത്തരം തരുന്ന ആൾ യോഗ്യനാണെന്ന് നിശ്ചയിച്ച് അയാളെ പഠിപ്പിക്കുക. അങ്ങനെ പലരും അതുവഴി വന്നു. അവരോടൊക്കെ ബ്രഹ്മരക്ഷസ് ചോദ്യം ചോദിച്ചു. ഉത്തരം പറയാൻ പറ്റിയില്ല ആർക്കും. അങ്ങനെ ഉത്തരം പറയാൻ പറ്റാത്തവരെയൊക്കെ പിടിച്ച് ഭക്ഷിച്ചു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഗോവിന്ദസ്വാമി എന്നൊരു യുവ ബ്രാഹ്മണൻ അതിലേ വന്നു. മഹാപണ്ഡിതനാണ്, സർവസംഘ പരിത്യാഗിയായിട്ട് സന്യാസത്തിന് പുറപ്പെട്ടിരിക്കുകയാണ്. അതിലേ കടന്നു പോകുമ്പോൾ അല്പനേരം വിശ്രമിക്കാമെന്ന് കരുതിയിട്ട് ഈ ആൽത്തറമേൽ ഇരുന്നു. അപ്പോൾ നമ്മുടെ ബ്രഹ്മരക്ഷസ് മുമ്പിലെത്തി തൻ്റെ ചോദ്യം ആവർത്തിച്ചു. അതിൻ്റെ ഉത്തരമായിട്ട് ഗോവിന്ദസ്വാമി പറഞ്ഞു, പക്വം, അതാണ് ഉത്തരം. അപ്പോൾ ബ്രഹ്മരക്ഷസിന് സമാധാനമായി, ആദ്യമായിട്ടാണ് ഒരാൾ കൃത്യമായ ഉത്തരം തരുന്നത്. അപ്പോൾ ബ്രഹ്മരക്ഷസ് പറഞ്ഞു, Mahabashyam പഠിക്കാൻ യോഗ്യനായ ഒരാ ആളാണ് അങ്ങ്, അതുകൊണ്ട് ഞാൻ അങ്ങയെ പതഞ്ജലി മഹർഷി രചിച്ച Mahabashyam മുഴുവനായും അഭ്യസിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഗോവിന്ദസ്വാമിക്ക് സന്തോഷമാണ്. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ബ്രഹ്മരാക്ഷസൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു ഔഷധം ഔഷധം ഗോവിന്ദസ്വാമിക്ക് കൊടുത്തു. അത് സേവിച്ചു കഴിഞ്ഞാൽ വിശപ്പുണ്ടാവില്ല, ദാഹം ഉണ്ടാവില്ല, നിദ്രയുണ്ടാവില്ല. അങ്ങനെയാണ് ഈ ഔഷധത്തിൻ്റെ ഗുണം. ബ്രഹ്മരക്ഷസ് ഓരോ പാഠങ്ങൾ ഇങ്ങനെ ചൊല്ലിക്കൊടുക്കും. അങ്ങനെ ആറ് മാസം കൊണ്ട് Mahabashyam മുഴുവനായും ബ്രഹ്മരക്ഷസ് ഗോവിന്ദസ്വാമിയെ പഠിപ്പിച്ചു കൊടുത്തു. Mahabashyam പൂർണ്ണമായതോടുകൂടി ബ്രഹ്മരാക്ഷസിൻ്റെ ശാപം മാറി ഗന്ധർവരൂപം പ്രാപിച്ച് ഗോവിന്ദസ്വാമിയെ അനുഗ്രഹിച്ചുകൊണ്ട് പോവാൻ ഒരുങ്ങി. അതിനു മുമ്പ് ഗന്ധർവൻ ഒരു കാര്യം ഗോവിന്ദസ്വാമിയോട് പറഞ്ഞു. ഞാൻ താങ്കൾക്കൊരു ഔഷധം തന്നിട്ടുണ്ട്, അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നും പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ